കോഴിക്കോട് കുറ്റ്യാടി റോഡിൽ എരഞ്ഞിക്കലിൽ റോഡിന്റെ അരികെ ഇടിഞ്ഞു. പുതിയ പാലത്തിന് സമീപത്താണ് റോഡ് ഇടിഞ്ഞത്. പ്രദേശത്തെ ഗതാഗതത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ KV സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നുണ്ട്. രാഹുൽ, എന്താണിപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ നല്ല ദൃശ്യങ്ങൾ കാണുന്നുണ്ട്? ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞ് താഴുന്നതായി അറിയാൻ കഴിയുന്നുണ്ട്. ഗതാഗതത്തെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്? ഒപ്പം അപകട ഭീഷണി എത്രത്തോളമുണ്ട്?
പ്രജീഷ്, കോഴിക്കോട് കുറ്റ്യാടി പാതയാണ്. ഇവിടെ എരഞ്ഞിക്കല്ലാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. പാലം, പുതിയ പാലമാണ്. അതിന്റെ തൊട്ടടുത്തായി തന്നെയാണ് വിധത്തിൽ റോഡിന്റെ ഒരരികെ മീറ്ററുകളോളം ഇടിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ കൂടുതൽ വിള്ളലുകൾ സമീപത്തൊക്കെയായി രൂപപ്പെട്ടിട്ടുണ്ടെന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. ഈ മഴ പെയ്യുന്ന ഒരു സാഹചര്യം അന്തരീക്ഷമായതുകൊണ്ട് തന്നെ ഇനിയും ഇടിയാനുള്ളൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഏതായാലും ഈ ഇടിഞ്ഞതിന് പിന്നാലെ തന്നെ ഇത് ഓൾറെഡി വൺ വേ ആയാണ് ഗതാഗതം ഇവിടെ ഉള്ളത്. അതിൽ ഒരു വരിയിലൂടെ മാത്രമാണ് ഇപ്പോൾ ഗതാഗതം അനുവദിച്ചിട്ടുള്ളത്.
രാഹുൽ, ഈ സൈഡിൽ, അതായത് ഈ സംരക്ഷണ ഭിത്തി അത് ബലപ്പെടുത്തിയിരുന്നില്ലേ, അതോ ഇല്ലെന്നാണോ തോന്നുന്നത്?
റോഡിന്റെ പകുതിയിൽ കയറ് കെട്ടി.
എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്? ആ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കൂടി കഴിയുന്നുണ്ട്. മാത്രമല്ല പുതിയ റോഡ് കൂടിയാണ്, അപ്പോൾ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ടല്ലേ?
പ്രജീഷ്, അതായത് ഇവിടെ സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു. ഒപ്പം KSEBയുടെ പോസ്റ്റുകൾ ഒരുപാട് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാരം കൂടി വന്ന സമയത്താണ് ഇത് ഇടിഞ്ഞു പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. റോഡിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ചെറിയ രീതിയിലുള്ള വിള്ളലുകൾ രൂപപ്പെട്ടിരുന്നു. ഇന്ന് ഒരു 1:30-യോടുകൂടി അത് വളരെ പെട്ടെന്ന് അത് ഇടിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. രാവിലെ ശക്തമായ മഴ സ്ഥലത്ത് പെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞതുപോലെ റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. റോഡിന്റെ പകുതിയിലൂടെ കയറുകെട്ടി തിരിച്ച് ഒരു ഭാഗത്തൂടെ മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. പൊതുമരാമത്ത് വിഭാഗം, ബ്രിഡ്ജസ് വിഭാഗം സ്ഥലത്ത് പരിശോധനയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം നാട്ടുകാരൊക്കെ ചേരുന്നുണ്ട്. ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഇടിയുന്ന സമയത്ത്
ആ സമയത്ത് അത് കഴിഞ്ഞ് കുറച്ച് സമയത്ത് ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത് എന്താ സംഭവിച്ച? വിള്ളല് നേരത്തെ ഉണ്ടായിരുന്നല്ലേ?
ഇത് വിള്ളൽ നേരത്തെ മുൻപേ ഉണ്ടായിട്ടുണ്ട്. അതിനോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വേണ്ടത്ര ശ്രദ്ധ ഇതിൽ ചെലുത്തിയിട്ടില്ല. രാവിലെ അതിശക്തമായ മഴയാണെന്ന് പെയ്തത്. ഇനിയും രാത്രിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഇതിലൂടെ വരുന്ന വാഹനത്തിനൊക്കെ ബുദ്ധിമുട്ട് വരാൻ ചാൻസുകൾ കാണുന്നുണ്ട്. ഇത് ഇടിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
KSEBയുടെ പോസ്റ്റുകൾ ഒരുപാട് കാണുന്നുണ്ടല്ലോ. കുറെ നാളായിട്ട് ഇവിടെ ഇറക്കി വെച്ചതാണോ?
അതെ, KSEBന്റെ പോസ്റ്റുകൾ ഈ ഭാഗത്താണ് കൊണ്ടുവെക്കൽ. ഇതിപ്പോൾ മെഞ്ഞാന്ന് കൊണ്ടുവച്ചാണ്. ആ ഒരു വെയിറ്റും കൂടിയും ഇത് ഇടിയാനുള്ള ഒരു കാരണമാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഈ റോഡിന് മൊത്തം പ്രശ്നങ്ങൾ വരാൻ ചാൻസുകളുണ്ട്. റോഡിൻ്റെ വിള്ളലുകൾ വീണതുകൊണ്ട് ഇനിയും പ്രശ്നങ്ങൾ വരാൻ ചാൻസുകൾ കാണുന്നുണ്ട്. മുൻപേ ഈ വിള്ളൽ വന്നിട്ട് ഇതിനെപ്പറ്റ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ അറിയിച്ചിട്ട് വേണ്ടത്ര ഒരു ശ്രദ്ധ ഇതിൽ വന്നിട്ടില്ല. ഇനി എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കി തരുവാൻ അപേക്ഷിക്കുന്നു.
ഇപ്പൊ ഇടിഞ്ഞത് മീറ്ററുകളോട് ഇടിഞ്ഞിട്ടുണ്ട്. തൊട്ട് അടുത്തും അതായത് ഈ റോഡിന്റെ പകുതിയോട് ചേർന്ന് തന്നെ ഇപ്പോഴും വിള്ളലുകൾ കാണുന്നുണ്ടല്ലോ.
അതാണ്
ഇപ്പൊ ഈ പെട്ടെന്നുണ്ടായ ഒരു വിശേഷം എന്ന് പറയുന്നത്, സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റ് ഇറക്കിയതാണ്. ഹെവി വെയിറ്റുള്ള സാധനങ്ങളാണ്. ഈ ഏരിയയിലാണ് പോസ്റ്റ് മുഴുവൻ കൊണ്ട് നടക്കുന്നത്. PWD അനുവാദത്തോടെയാണോ എന്നൊന്നും നമ്മളറിയില്ല. അപ്പം നേരത്തെ ചെറിയൊരു ഗട്ടറുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പം ഇനിയും ഇത് ഇപ്പൊ ഇവിടെ തന്നെ കാണുന്നുണ്ടല്ലോ, ഇവിടെ റോഡിൻ്റെ ഒരു വിള്ളലുണ്ട്. അത് നീക്കാനുള്ള അടിയന്തര ശ്രദ്ധ വേണം. ഇപ്പൊ രാത്രി സമയത്തൊക്കെ ആണെങ്കിൽ വലിയൊരു അപകടം ഇവിടെ ഉണ്ടായേനെ. അപ്പം അത് ഒഴിവായി കിട്ടി. പകൽ സമയത്തായതുകൊണ്ട് ഇപ്പം തിരക്കുള്ള റോഡാണ്.
എപ്പോഴും തിരക്കുള്ള റോഡല്ലേ അല്ലേ?
വൺ വേ ആണെങ്കിൽ കൂടി എപ്പോഴും ഹെവി വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. അപ്പം അത് ബസ് പോകുന്നുണ്ട്.
ബസ് പോകുന്നു.
അതുകൊണ്ട് അധികൃതർ അടിയന്തര ശ്രദ്ധ ഇവിടെ ഉണ്ടാണെന്നാണ് നാട്ടുകാർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പൊ ഈ വിള്ളലുണ്ടായിട്ട് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടി എന്ന് പറഞ്ഞല്ലോ, അതെപ്പോഴായിരുന്നു?
അത് ഇതിന് ഒരു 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 കഴിഞ്ഞ പ്രാവശ്യം ഒരു 5-8 മാസം മുന്നേ ഈ വിള്ളലിവിടെ കണ്ടിട്ട് ഇതിലെ നമ്മുടെ കൗൺസിലർമാരൊക്കെ ഇതിലെ ഉദ്യോഗസ്ഥന്മാരായിട്ട് ശ്രദ്ധ ചെലുത്തിയിട്ട് അവർ വേണ്ടത്ര ഒരു ഇത് ഉണ്ടായിട്ടില്ല, അനുകൂല നിലപാടുണ്ടായിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനിയും ഇടാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ഇൻ്റർലോക്ക് ചെയ്ത് ഒരു നടപ്പാതമായി ആക്കി കെട്ടിക്കഴിഞ്ഞാൽ ആളുകൾക്ക് പോവാനും നടക്കാനും ഉള്ള സൗകര്യം ഒന്നും കൂടി ഉണ്ടാവും. ഈ റോഡ് അത്രയും ചെറിയ റോഡാണ്, അതും കൂടി ഇതിൻ്റെ കൂടെ
ഇപ്പൊ തന്നെ ഈ വിള്ളല് മാത്രമല്ല, നമ്മളിപ്പോ ഇവിടെ നിന്ന് നോക്കുമ്പോ ഈ റോഡിന്റെ ഈ ഒരു ഭാഗം ഇരുന്ന് പോയതായിട്ട് തോന്നുന്നുണ്ടല്ലോ അല്ലേ?
ഇരുന്ന് പോയിട്ടുണ്ട്. അത് ഇന്ന് രാത്രിയിലും അതിശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിള്ളലും ഇത് ഇടിയും എന്നുള്ള ഷുവറാണ്. അതിന് താൽക്കാലികം ഞങ്ങളിങ്ങനെ കെട്ടിവെച്ചിട്ടാണെങ്കിലും ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ തീരുമാനങ്ങൾ അതാത് ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നും നാളെയായിട്ട് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണും. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതെങ്കിലും അവിടെ വാഹനങ്ങൾ ആ ഭാഗത്തുനിന്ന് മാറ്റി വിട്ടിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ മാറ്റിയില്ലെങ്കിൽ ഇന്ന് തന്നെ ഇത് ഇടിയാൻ ചാൻസ് ഞങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ.
പ്രതീക്ഷ അത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഇത്രയും ദൂരം ഏകദേശം ഒരു 20 മീറ്ററോളം ദൂരം ഇടിഞ്ഞു. വലിയ വിള്ളലുകൾ തൊട്ടടുത്തായി തന്നെയായി ഉണ്ട്. ഒപ്പം റോഡിന്റെ പകുതിയിലേക്ക് വരുന്ന സമയത്തും വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇടിഞ്ഞ ഭാഗത്തേക്ക് ഏകദേശം ഒരു ഇരുന്ന രീതിയിലാണ് റോഡ് ഉള്ളത്. ഈ നാട്ടുകാരൊക്കെ പറയുന്ന പോലെ നേരത്തെ തന്നെ ഇത്തരത്തിൽ വിള്ളലുകൾ രൂപപ്പെട്ട സമയത്ത് ശ്രദ്ധയിലേക്ക് പെടുത്തിയെങ്കിലും വലിയ ശ്രദ്ധ ആ വിഷയത്തിൽ അവർ കൈക്കൊണ്ടില്ല എന്നുള്ളതാണ്, ഉദ്യോഗസ്ഥർ കൈക്കൊണ്ടില്ല എന്നുള്ളതാണ്. അതിലിപ്പോൾ പൊതുമരാമത്ത് വിഭാഗം, ബ്രിഡ്ജസ് വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. കാരണം പാലത്തോട് ചേർന്ന അപ്രോച്ച് റോഡ് ഭാഗമാണ് ഇവിധത്തിൽ ഇടിഞ്ഞിട്ടുള്ളത്. ഈ മേഖല ഇനി കെട്ടി, ഈ സ്ഥലം ഇനി കെട്ടി ഉയർത്തി സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ വേണ്ടിവരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുവരെ ഗതാഗതം ഇവിടെ ഈ നിയന്ത്രണം തുടരും എന്നുള്ളത് തന്നെയാണ്.